പാലാ കെ എം മാണി സ്മാരക ഗവൺമെൻറ് ജനറൽ ആശുപത്രിയിൽ രണ്ട് സെക്കൻഡിൽ എക്സ്റേ ലഭിക്കുന്ന ഡിജിറ്റൽ എക്സറേ മെഷീൻ കമ്മീഷൻ ചെയ്തു ഒരു കോടി എഴുപത്തി ലക്ഷം രൂപ ചെലവിൽ സ്ഥാപിച്ച ഡിജിറ്റൽ എക്സറേ യൂണിറ്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു മികച്ച ആരോഗ്യ സേവനങ്ങൾക്കുള്ള സംസ്ഥാന അവാർഡ് നേടുവാനും കൂട്ടായ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞു ഡയാലിസിസ് ചികിത്സകൾ മെച്ചപ്പെട്ട സേവനമാണ് ലഭ്യമാക്കുന്നത് കൃത്രിമ അവയവ നിർമ്മാണ യൂണിറ്റ് നിരവധി പേർക്ക് സഹായകരമായി സിമുലേറ്ററും അൾട്രാസൗണ്ട് സ്കാനും റേഡിയേഷൻ ഉപകരണങ്ങളും പുതുവർഷ സമാനമായ ആശുപത്രിക്ക് സ്വന്തമാകും എം ആർ ഐ ഉൾപ്പെടെയുള്ള ആധുനിക ഉപകരണങ്ങൾക്കും കൂടുതൽ ചികിത്സാ വിഭാഗങ്ങൾക്കും അഭ്യർത്ഥിച്ചിട്ടുള്ളതായും ചെയർമാൻ പറഞ്ഞു വളരെ ഇപ്പോൾ ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത് നഗരസഭയുടെ കഴിഞ്ഞ കഴിഞ്ഞാൽ നമ്മുടെ ആ വാർഷിക പദ്ധതിയിൽപ്പെടുത്തി ഒരു കോടി എൺപത്തി മൂന്ന് ലക്ഷം രൂപ രൂപ ഇങ്ങോട്ട് വെച്ചെങ്കിലും ഒരു കോടി എഴുപത്തൊമ്പത് ലക്ഷം രൂപയുടെ ഒരു അത്യാധുനിക രീതിയിലുള്ള ഒരു ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റാണ് ഇപ്പോൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത് അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ നഗരസഭയിൽ വന്ന ഫണ്ട് അതിൽ ഒരു നല്ല ഒരു വിഹിതം നമ്മുടെ ആശുപത്രിയിലേക്ക് മാറ്റി അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടന്നിരിക്കുന്നത് കഴിഞ്ഞ ഏതാണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഇത് പ്രവർത്തനം ആരംഭിച്ചതാണ് പക്ഷേ നമ്മുടെ നമ്മുടെ പെരുമാറ്റച്ചുട്ട നിലകളുള്ളത് കൊണ്ട് അതിൻ്റെ ഉദ്ഘാടനങ്ങൾ നിർവഹിക്കുവാൻ അല്പം താമസം വന്നു എന്ന് മാത്രമേ ഉള്ളൂ ഈ മിഷൻ ഇന്ന് കേരളത്തിൽ തന്നെ മറ്റ് ആശുപത്രികളുണ്ടോ എന്ന് പോലും എനിക്ക് തോന്നുന്നില്ല അത്രമാത്രം മോസ്റ്റ് മോഡേൺ രീതിയിലുള്ള ഒരു മിഷീൻ ഇതുകൊണ്ട് നമുക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് എക്സ്റേ എടുക്കുവാൻ സാധിക്കും അതുപോലെ തന്നെ ഒരു ദിവസം ഏകദേശം രണ്ട് സെക്കൻഡ് കൊണ്ട് സോറി രണ്ട് സെക്കൻഡ് കൊണ്ട് എക്സ്റേ എടുക്കുവാൻ സാധിക്കും അത് എക്സ്റേ അത്യാധുനിക രീതിയിലുള്ള വളരെയധികം ക്ലാരിറ്റി ഉള്ളതാണ് നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റ് സ്ഥാപിച്ചത് രണ്ട് സെക്കൻഡുകൾ കൊണ്ട് മികവാർന്ന എക്സ്റേ ചിത്രങ്ങൾ ലഭ്യമാകുമെന്നതാണ് ഈ ഉപകരണത്തിന്റെ ഏറ്റവും വലിയ മേന്മ റോബോട്ടിക് സാങ്കേതികവിദ്യയെ പ്രയോജനപ്പെടുത്തി സാംസങ് കമ്പനി നിർമ്മിച്ച ഉപകരണമാണ് ഇവിടെ സ്ഥാപിച്ചത് ഒരു ദിവസം നിരവധി പേർക്ക് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എക്സ് റേ സൗകര്യം ലഭ്യമാക്കുവാൻ ഈ ഉപകരണത്തിന് കഴിയും ഓട്ടോമാറ്റഡ് റിമോട്ട് കൺട്രോൾ സിസ്റ്റം അനുസരിച്ചാണ് പ്രവർത്തിക്കുക ആരോഗ്യവകുപ്പിന് കീഴിൽ സംസ്ഥാനത്ത് ആദ്യമായി ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള ഇത്തരമൊരു എക്സറേ ഉപകരണം സ്ഥാപിക്കുന്നത് നഗരസഭാ ചെയർമാനും മാനേജിംഗ് കമ്മിറ്റി അധ്യക്ഷനുമായ തോമസ് പീറ്റർ പറഞ്ഞു പ്രവർത്തിക്കുന്നതും മറ്റ് ആശുപത്രികളിൽ നിന്നും ശുപാർശ ചെയ്യുന്നവർക്കും സർക്കാർ നിരക്ക് മാത്രം ഈടാക്കി സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ട് ഇതിലേക്കായി മൂന്ന് ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ ജീവനക്കാരെ നിയോഗിച്ചു പാലാ മേഖലയിൽ രാത്രികാല എക്സ് റേ സൗകര്യത്തിന്റെ കുറവ് പരിഹരിക്കാനും കഴിഞ്ഞു യോഗത്തിൽ ആശുപത്രി ഡോക്ടർ ടി പി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു ആന്റോജോസ് പടിഞ്ഞാറേഖര ഷാജു ദുരിതൻ ജോസിൻ ബിനോ സാവുകാട്ട് ജോസ് ചിരാം ഇ ബിജു പാലിപ്പടവൻ ജെയ്സം മാന്തോട്ടം പി കെ ഷാജുകുമാർ ഡോക്ടർ രേഷ്മ സുരേഷ് ഡോക്ടർ രാജേഷ് ബാബു എന്നിവരും പങ്കെടുത്തു ഐഫോറിയോസ് പാല